Fried rice and chicken ഇതിഷ്ടമില്ലാത്തവർ ചുരുക്കമാണ്. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് തരം ഉണ്ട്. ഒന്ന് ഏഷ്യൻ ഫ്രൈഡ് റൈസും മറ്റൊന്ന് ചൈനീസ് ഫ്രൈഡ് റൈസും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചൈനീസ് ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഇതിനായി ആദ്യം നമുക്ക് വേണ്ടുന്നത് സ്റ്റിക്കി റൈസ് ആണ്. ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് മേടിച്ചത്. ഇത് ഞാൻ ഒരു ദിവസം മുന്നേ തന്നെ വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ആദ്യം തന്നെ നമുക്കൊരു നോൺ സ്റ്റിക്ക് വോക്ക് വേണം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക.
എത്രമാത്രം റെഡിയായെന്ന് എനിക്ക്
ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും അടിച്ചെടുത്ത് വെച്ചേക്കുന്ന മുട്ട അതിലേക്ക് ഒഴിക്കുക. മുട്ട മുഴുവനായി വേവാതെ ശ്രദ്ധിക്കണം.
അത്
ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ സ്റ്റിക്കി റൈസ് അതിലോട്ട് ആഡ് ചെയ്യണം. ഇത് നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ വേണമെങ്കിൽ ഒരു പിഞ്ച് അജിനോമോട്ടോ ഉപയോഗിക്കാം. ഇത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഇതേ സമയം സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. സൈഡിൽ നിന്ന് വേണം ആദ്യം ഒഴിക്കാൻ. ഈ ഒരു സമയമാകുമ്പോഴേക്കും കുറച്ച് വെള്ളമൊന്ന് തളിച്ചു കൊടുക്കുക. ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കുറച്ച് സ്പ്രിംഗ് ഓണിയൻസും കൂടെ കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇത് മാത്രം കഴിച്ചാൽ പോരല്ലോ, ഇതിൻ്റെ കൂടെ ഒരു ചിക്കനും കൂടെ വേണ്ടേ?
ഇതിനകത്ത് ചാർജില്ല.
അപ്പോൾ നമുക്കൊരു സിമ്പിൾ ചിക്കൻ റെഡിയാക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു വോക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ബോൺലെസ് ചിക്കൻ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഈ ചിക്കൻ പീസസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 2-3 മിനിറ്റ് വേവിച്ച് എടുക്കാം. ചിക്കൻ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും മഷ്റൂം, ക്യാപ്സിക്കം, സവാള ഇതൊക്കെ അരിഞ്ഞത് ആഡ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം ആവശ്യത്തിന് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യമാണെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഗ്രേവി ആവശ്യമുള്ളവർക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറേ സ്പ്രിങ് ഓണിയൻസ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കുറച്ച് ഒരു നീളത്തിൽ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് അതും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്യാം.